പറക്കി വെച്ചേക്കും.
എന്നിട്ട്
തീയാ എനിക്ക് ആഗ്രഹം, പക്ഷെ പെയിന്റിന്റെ തീർന്നുപോയി.
കൊച്ചിന് പെയിന്റ് ഒക്കെ മേടിച്ചു കൊടുക്കണം കേട്ടാ.
തീർന്നുപോയി.
പെയിന്റ് ചെയ്ത് 2 കുപ്പി ഫുള്ള് പെയിന്റ് അടിച്ച് അങ്ങ് തീർത്തു.
തീർന്നു പോയതാ.
പിന്നെ ഇനി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അറിയില്ല. വഴി കൂടെ കുപ്പി പറക്കലൊക്കെ നടക്കുന്നുണ്ട് കാര്യമായിട്ട്. ഇപ്പോഴും പറക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്.
എന്നെ ഇവരെ ഒന്നും ചീത്ത കേൾപ്പിക്കരുത്.
അല്ല, ഞാനും പറക്കുന്നുണ്ട് ഇപ്പോൾ.
ആണോ?
ഞാനിപ്പം
വാപ്പച്ചി പറക്കും, എല്ലാരും പറക്കും.
എന്തായാലും പറഞ്ഞു, എന്തായാലും പറഞ്ഞു.
ഇപ്പം എല്ലാവരും കുപ്പി പറക്കല. എന്നുവെച്ചാൽ ക്യൂട്ടായിട്ടുള്ള കുപ്പി കണ്ടാ
ഞാൻ ചേച്ചിയെ വീട്ടിൽ കാണിച്ചു.
ആ, എടുത്തു വയ്ക്കും.
എടുത്തോണ്ട് വരും.
വേറെ വേറെ കൂട്ടുകാരൊക്കെ കൊണ്ടു തരുമോ ഈ പരിപാടി കണ്ടിട്ട്?
എടുത്ത് വെക്കലേ ഉള്ളൂ.
ഒരാളേ ഉള്ളോ?
ഒരാളേ ഉള്ളു.
ആ, പറയുന്നുണ്ട്. ശരി.
ചേച്ചി കണ്ടിട്ട് ഒത്തിരി സന്തോഷമായി. അവൾക്ക് വണ്ടറടിച്ച്.
ആ, അതാ ഞാനും അവിടുന്ന്.
അതാണ് അവിടെ വായിന്നൊന്നും വീഴാത്തെ. വീഡിയോ സ്ഥിരം കാണല പരിപാടി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വീഡിയോ കാണല്, ക്ലാസ് ആയതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാ.
ആ ആ ആ
മറ്റേത് സ്ഥിരം കാണലായിരുന്നു. വായോ, വീട്ടിലോട്ട് വായോ. ഇതാ ഇവിടെ ജസ്റ്റ് അടുത്താ, വാ.
ആ, വേറെ ഈ ഇവിടുത്തെ പരിപാടി എന്തുവാണെന്നേ ഞാന്.
ക്യുപ്പി നമ്മുടെ വീട്ടിൽ വന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഒന്നും ഇടാറില്ല, സത്യം പറഞ്ഞാൽ ഒരു വീഡിയോസും ഇടാറില്ല. ഇതൊരു ഷോർട്ടായിട്ട് ഞങ്ങൾക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്.
ആ, ഇട്ടു ഇട്ടു ഇട്ടിട്ട് എനിക്ക് ലിങ്ക് ഇട്ട് തന്നാ മതി.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ ഇറങ്ങട്ടെ എന്നാ?
അതെ, ആ വായോ.
ഇറങ്ങട്ടെ ഏടാ? ആ, ഫോട്ടോ എടുക്കും.
ഇനി ഇവിടെ വരുമ്പോൾ ഇങ്ങോട്ട് വായോ കേട്ടോ.
ഞാൻ ഇനി ഇങ്ങോട്ട് വരാം.
അപ്പോൾ ഞങ്ങൾക്ക്
ആദ്യമായി ഈ ക്രിസ്മസിന് ഒരു ഗിഫ്റ്റ് കിട്ടിയത് നമ്മളെ കുട്ടി ചേച്ചിയുടെ കയ്യിലാണ്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഉമ്മയ്ക്ക് സന്തോഷമുണ്ടോ?
പിന്നെ ഈ സർപ്രൈസ് നീ പ്രതീക്ഷിച്ചായിരുന്നോ?
ഇതാണ് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കണ്ടത്. ഇല്ല ഇല്ല ഇല്ല.
ഈ സർപ്രൈസ് പ്രതീക്ഷിച്ചോ? ഇല്ല. അതാണ് ഞാൻ സർപ്രൈസ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞോളൂ അല്ലേ ആഫിയ? ഒത്തിരി സന്തോഷമായി അല്ലേ? ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി നമ്മുടെ വീട്ടിൽ വന്നു കുറച്ച് നേരം.
ഇനി ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ട്യൂഷന് പോകും. ട്യൂഷൻ വിളിച്ച് പിന്നെ വാപ്പ ഞാൻ അറിയാവുണ്ട് പൊട്ടിയുണ്ട്.
വാപ്പി ഇവിടെ ഇല്ല.
വീഡിയോ എടുക്കണം കേട്ടോ.
അപ്പോൾ ഇത് പറഞ്ഞു തന്നു പ്രത്യേകിച്ച് അവർ പെട്ടെന്ന് പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്ത കേക്കാണ്, അവരിങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങുന്നതാണ് എന്ന് പറഞ്ഞു.
വീഡിയോ എടുക്കണേന്ന് പറഞ്ഞു.
അപ്പം നമ്മളെ കണ്ടു, അങ്ങനെ ഞങ്ങൾക്കും കിട്ടി അവരുടെ കയ്യിൽ നിന്നൊരു ക്രിസ്മസ് സമ്മാനം. ഒത്തിരി സന്തോഷം കുപ്പി, ഒരുപാട് സന്തോഷം ഞങ്ങളുടെ വീട്ടിൽ വന്നതിനും ഞങ്ങളുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേർന്നതിനും. Thanks ever.
കുപ്പി ചേച്ചി ഞങ്ങൾ നമ്മളെ കേക്ക് പൊട്ടിച്ച് കഴിച്ച് പോകാൻ ചേച്ചി ട്യൂഷനാണ് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്തു.
ഓപ്പൺ ചെയ്തോ? ടൻ ടൻ. നോക്കട്ടെ. ചേച്ചി ആദ്യമായിട്ട് നമുക്ക് കിട്ടിയ ഈ വർഷത്തെ നമുക്ക് ആദ്യത്തെ സമ്മാനമാണ് കേട്ടോ.
ഒരു പ്ലേറ്റ്
പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്ത കേക്ക്. അതാ ഫ്രഷ് ആയതുകൊണ്ടാണ് ഈ കവറിൽ വെച്ചേക്കുന്നത്.
പ്ലേറ്റ് പ്ലേറ്റ്
ആ, എടുത്തിട്ട് വരാം.
നമ്മളെ ചേച്ചിയാണ്, ക്യുപ്പി ചേച്ചിയാണ്. കേക്ക് അമ്മച്ചി ഞാൻ മുറിക്കാൻ പോകട്ടോ.
Okay, merry Christmas Quppi and family with love.
Hi, happy new year.
Okay, carrot കേക്കാണ് കേട്ടോ. അതായത് ഇതിനകത്ത് ക്യാരറ്റിൻ്റെ പീസൊക്കെ ഉണ്ട്.
കാണാമോ?
ആ കാണാം, എനിക്ക് കാണാം. കൊള്ളാം. കേക്കും നല്ല കേക്കാട്ടോ,
മനസ്സോ കേക്ക്.
നല്ല സോഫ്റ്റ് കേക്കാണ്, നല്ല കേക്കാണ്. Quppi, thank you so much. നല്ലൊരു കേക്ക് ഞങ്ങൾക്ക് ഈ ക്രിസ്മസിന്
ഈ ഒരു ക്രിസ്മസിന് ന്യൂ ഇയറിനും കൂടി കാണാൻ കേട്ടോ.
ഞങ്ങൾക്ക് സമ്മാനമായിട്ട് തന്നതിന് ഒത്തിരി സന്തോഷം.
ഈ വർഷം നൽകിയ ഏറ്റവും നല്ല കേക്ക് അല്ലേ?
അപ്പോൾ ബൈ. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. ബൈ.